സുഹൃത്തുക്കളെ, KKji ഇഫക്റ്റിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. പത്ത് വയസ്സുള്ള ഒരു ബാലൻ, അവന് എല്ലാം അറിയാൻ ഒരു പ്രത്യേക ത്വരയായിരുന്നു. സയൻസും സാങ്കേതിക വിദ്യയും ഇഷ്ടവിഷയങ്ങൾ. ശൂന്യാകാശ രഹസ്യങ്ങൾ അറിയാൻ അവൻ ഇന്നും ഉത്സുകനായിരുന്നു. മറ്റ് ഗ്രഹങ്ങളിൽ മനുഷ്യൻ താമസം തുടങ്ങും എന്നവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇവന് വട്ടാണ്, പിച്ചിമ്പയും പറയുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞെങ്കിലും അതൊന്നും ഈ പയ്യനെ നിരുത്സാഹപ്പെടുത്തിയില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ ഒഴിഞ്ഞ കൈകളും മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അവൻ അമേരിക്കയിലെത്തി. ആ കുട്ടിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും സ്വപ്നങ്ങളുടെ പിറകെ നടക്കുന്ന സാക്ഷാൽ ഇലോൺ മസ്ക് ആയിരുന്നു ഈ ബാലൻ. ഇലോൺ മസ്കിന്റെ ജൈത്രയാത്ര തുടങ്ങുന്നത് സിപ് ടു എന്ന സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങിക്കൊണ്ടാണ്. അവിടെ നിന്നും പേപ്പാൽ എന്ന കമ്പനിയുടെ സഹസ്ഥാപകനാകുന്നു. വൻ വിജയമായി തീർന്ന പേപ്പാൽ വിറ്റ് കിട്ടിയ പണം കൊണ്ട് ഇലോൺ മസ്ക് തന്റെ സ്വപ്ന പദ്ധതിയായ സ്പേസ് എക്സ് തുടങ്ങി. പല തിരിച്ചടികൾ ഉണ്ടായെങ്കിലും രണ്ടായിരത്തി എട്ടിൽ വിജയകരമായ വിക്ഷേപണം നടത്താൻ സ്പേസ് എക്സിന് കഴിഞ്ഞു. തന്റെ ശൂന്യാകാശ പര്യവേഷണത്തിന് ഇലോൺ മസ്ക് അതോടെ തുടക്കം കുറിച്ചു. ഇതിനിടെ ആഡംബര ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ലെ ഇലോൺ മസ്ക് വാങ്ങുന്നു. ഇലക്ട്രിക് കാറുകൾ ജനകീയമാക്കുന്നത് തടയാനുള്ള പെട്രോളിയം ലോബി ഇലോൺ മസ്കിന്റെ മുന്നിൽ മുട്ടുമടക്കി. സൗരോർജ കമ്പനിയായ സോളാർ സിറ്റിയും അദ്ദേഹം സ്വന്തമാക്കി. സ്പേസ് എക്സിന്റെ റോക്കറ്റ്സ് ഉപയോഗിച്ച് സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ്സ് ഭൂമിക്ക് ചുറ്റും വിക്ഷേപിച്ച് ഒരു നെറ്റ്വർക്കിന് ഇപ്പോൾ രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇലോൺ മസ്കിന്റെ എല്ലാ സംരംഭങ്ങളും ലോകത്തിന്റെ സമാധാനത്തിനും ജനങ്ങളുടെ സൗകര്യത്തിനും അന്തരീക്ഷം മലിനമല്ലാതാക്കാനുമുള്ളതാണെന്ന് കരുതാം. സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ നിന്നും ആ പതിനെട്ടുകാരൻ അമേരിക്കയിലെത്തി തന്റെ സ്വപ്നങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാക്കി. ഇപ്പോഴത്തെ American president Donald Trump Elon മസ്കിനെ efficiency അഡ്വൈസറായി നിയമിച്ചിരിക്കുന്നു. സ്വപ്നങ്ങൾക്ക് പിറകെ വിശ്വാസത്തോടെ സഞ്ചരിക്കൂ, അവ യാഥാർത്ഥ്യമാകും. Bye from K K G.